ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. F R R കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞങ്ങൾ നദീതീരം കാണാൻ പോകണമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ കൊച്ചുമക്കളെയൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, ഞാനും അച്ചായനും മാത്രമേ ഉള്ളൂ. പോകുന്ന വഴിക്കാണ് ഇതാ ഏതോ ഒരു മരം നല്ല സൂപ്പറായിട്ട് കായ്ച്ച് പഴുത്ത് നിൽക്കുക, അതിൻ്റെ കായെല്ലാം പഴുത്ത് നിൽക്കുക കേട്ടോ. അത് പറിച്ച് തിന്നാൽ കൊള്ളാവുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെയിൻ റോഡാണ്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് തിന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ള അറിയത്തില്ല. അതേ എല്ലാം താഴെയൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. റോഡാണ്, വണ്ടിയൊക്കെ പോകുന്ന റോഡിൽ നമ്മൾ ഫുട്പാത്തിൽ കൂടെ നടക്കുക. ഈ ഫുട്പാത്തിലാണ് ഈ മരം നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു മണിക്കൂറോളം നടന്ന് ആണ്ടെ പുഴയുടെ തീരത്തെത്തി. അവിടെ നിന്നൊരു ബെറിയൊക്കെ പറിച്ച് ഞാനൊന്ന് വായിലിട്ടൊന്ന് ചവച്ചൊക്കെ നോക്കി. പുളിപ്പായിരുന്നു അത്. ഞാൻ അത് കാരണം അത് കളഞ്ഞു കേട്ടോ. പുളിപ്പായിരുന്നു, അത് കാരണം ഞാനതങ്ങ് കളഞ്ഞു. അപ്പം നമ്മൾ ദാണ്ട പാലത്തെ കൂടെ, പുഴയുടെ ക്രോസിന് പാലമുണ്ട്. അപ്പോൾ ആ പാലത്തെ കൂടെ ഞാനൊന്ന് കയറി ഇവിടേക്ക് നോക്കുവാണേ. നല്ല മനോഹരമായ സ്ഥലം കണ്ടോ, പുഴ കണ്ടോ. അവിടെ ആ സൈഡിലുള്ള ചെടികളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ചെടികളൊന്നും ഇല്ല കേട്ടോ, മരങ്ങളൊക്കെ. ഇവിടെ ഒരു ഫുട്പാത്തുണ്ട്. ആ ഫുട്പാത്ത് കണ്ടപ്പോഴും ഞങ്ങൾ ഓർത്തെന്നാൽ പിന്നെ അതിലേ അങ്ങ് നടക്കാമെന്ന് ഓർത്ത്. കാരണം അതിലേ ആകുമ്പോഴത്തേക്ക് വണ്ടിയോ കാറോ ഒരു പ്രശ്നമില്ലല്ലോ, റോഡ് അധികം വാഹനങ്ങളുടെ ശല്യമില്ലല്ലോ. അപ്പം നമുക്ക് സമാധാനത്തോടെ സൈഡിൽ കൂടെ അങ്ങോട്ട് നടക്കാമല്ലോ. പക്ഷേ ആൾക്കാരൊക്കെ ഓടുന്നുണ്ട്, രാവിലെ മോർണിംഗ് വാക്കിന് പോകുന്ന ആൾക്കാരുണ്ട്, പിന്നെ ഓട്ടം ഓടുന്ന ആൾക്കാരുണ്ട്. ഇടയ്ക്ക് ഞാനൊരു അപ്പൂപ്പൻ താടിയൊക്കെ കണ്ട് കണ്ടോ, അതൊക്കെ എടുത്ത് ഒന്ന് ഊതിയൊക്കെ നോക്കി. കുഞ്ഞുനാളത്തെ ഒരനുഭവമല്ലേ. ഞാൻ കുറച്ച് നേരത്തേക്ക് കൊച്ചായി കേട്ടോ. അങ്ങനെ ഞാൻ അപ്പൂപ്പൻ താടിയൊക്കെ ഊതി പറപ്പിച്ച് അങ്ങനെ ആ സൈഡിൽ കൂടെ ഒക്കെ നടക്കുമായിരുന്നേ കണ്ടോ. അപ്പോൾ എങ്ങനെ വന്നപ്പോഴാണ് നമ്മുടെ എല്ലാം ബ്ലൂബെറി പോലത്തെ ഒരു സാധനം, ആ ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെ അത് മൊത്തം ഉണ്ട് കേട്ടോ. ഈ നദിയുടെ തീരം മുഴുവൻ രണ്ട് സൈഡിൽ അവർ വെച്ച് പിടിപ്പിച്ചേക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് കഴിക്കാൻ പറ്റുന്ന സംഭവം തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതിങ്ങനെ വെച്ച് അവർ നട്ട് പിടിപ്പിച്ചേക്കുന്ന സാധനമാണ് കണ്ടോ. നല്ല മനോഹരമാണ്. പക്ഷേ ഇത് പഴുക്കാറായിട്ടില്ല, ഇത് വിളഞ്ഞിട്ടില്ല. വിളയണമെങ്കിൽ കുറച്ച് സമയം, കുറച്ച് നാൾ കൂടെ കഴിയും. നേരത്തെ കാണിച്ച വീഡിയോയിൽ നല്ലതായിട്ട് വിളഞ്ഞുണ്ടായിരുന്നല്ലേ. അപ്പം ഞങ്ങൾ അതിലേ അങ്ങനെ നടന്ന് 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 ഇങ്ങനെ വരുവാണേ. ഞാൻ പറഞ്ഞില്ലേ ഏകദേശം ഒരു മണിക്കൂറോളം ഞാനും അച്ഛനും കൂടെ നടന്നിട്ടായി ഇവിടെ വരാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ കൊച്ചുമക്കളെ കൊണ്ടുവരാൻ ഞാൻ അവരത്രയും നടക്കത്തൊന്നുമില്ല. അപ്പം ഞാൻ ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് വഴി തെറ്റി. മോൻ പറഞ്ഞു തന്ന വഴി കൂടല്ല ഞങ്ങൾ വന്നതും. അപ്പോൾ അതിലെ അവൻ പറഞ്ഞിരുന്നത് അതിലേ വന്നു കഴിഞ്ഞാൽ അവിടെ മണലാരണ്യമുണ്ട്, അവിടെ ചെയറൊക്കെ ഇട്ടൊക്കെ ഇരിക്കാൻ ബെഞ്ചൊക്കെ ഉണ്ട്, അവിടെ പോയാൽ അതൊക്കെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതിലെ വന്നു. പക്ഷേ ആ ഭാഗം ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇത് വേറൊരു സൈഡിലോട്ടാണ് ഞങ്ങൾ വന്നത്.
ആ എന്തായാലും ഞങ്ങളിതിലെയൊക്കെ നോക്കി ഇവിടെ പുഴയോരത്ത് അവിടെ പല പല ഇങ്ങനെ പല പല സ്ഥലത്ത് ഓരോ കടവുകളുണ്ട് കേട്ടോ. മീൻ വീശാനെന്നൊക്കെയാണ് അവർ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ബോർഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആഴമുള്ള സ്ഥലത്ത് അവർ പ്രത്യേകം ബോർഡും എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ ഇറങ്ങരുത്, ആഴമുള്ള സ്ഥലമാണെന്നൊക്കെ എഴുതിയും വെച്ചിട്ടുണ്ട്. ഇതാണ്ട മഞ്ഞ പൂവ്. ഇത് നട്ടു വളർത്തുന്നതൊന്നുമല്ല, ഇത് തന്നെത്താനെ ഉണ്ടാകുന്നതാണ്. മനോഹരമായ നല്ല പൂവ്. അതും കണ്ട് ആസ്വദിച്ച് ഞാനും അച്ചായനും കൂടെ ഇങ്ങനെ അങ്ങ് നടന്ന് നടന്ന് പോകാനുള്ള പരിപാടിയാണ്. കണ്ട പൂക്കെ കണ്ടിട്ട് വിടാൻ തോന്നുന്നില്ല, അതുപോലത്തെ നല്ല മനോഹരമായ പൂക്കളാണ് അതൊക്കെ. കണ്ടോ? അങ്ങനെ ഞങ്ങളതിലേ നടന്നു. കുറച്ച് കാർമേഘം വരുന്നോണ്ടെന്നൊരു സംശയമുണ്ട്. കാരണം ഞങ്ങൾക്ക് വീട്ടിലോട്ട് തിരിച്ചു പോകണം, ഇനി തിരിച്ച് ഒരു മണിക്കൂറിന് മുകളിൽ ഞങ്ങൾക്ക് നടക്കണം. അത് കാരണം ഒരു ചെറിയ ഭയവുമുണ്ട് വീട്ടിലോട്ട് തിരിച്ച് പോയാലോ എന്ന് വിചാരിക്കുന്നു. കാരണം കാർമേഘമുണ്ട്, മഴ പെയ്താലോ, അങ്ങനത്തെ സമയം ആയത് കാരണം ഞങ്ങൾ പോവാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ ബൈ ബൈ. ഞാൻ ആ ബൈ ബൈ പറയുന്ന സമയത്ത് തന്നെ നമുക്കൊരു യു കെക്കാരൻ ഓട്ടാനായിട്ട് വന്നു. പുള്ളിക്കാരൻ എനിക്ക് ടാറ്റ ബൈ ബൈയും ഗുഡ് മോർണിംഗും ഒക്കെ പറഞ്ഞ് എന്നിട്ട് ഹായൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ഞാനും പുള്ളിക്കാരന് ഗുഡ് മോർണിംഗും ഹായൊക്കെ പറഞ്ഞു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye bye.